Bigg boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോവാം. സിബിനെതിരെയുള്ള പോരാട്ടത്തിൽ ജാസ്മിൻ ഒറ്റയ്ക്കായിരിക്കുകയാണ് എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കാരണം മറ്റൊന്നുമില്ല, ഗബ്രി ഉൾപ്പെടെ ബി ബി ഹൗസിലുള്ളവർക്ക് സിബിനെ പേടിയായി തുടങ്ങിയിരിക്കുന്നു. ഈ ഭയം എന്ന് പറയുമ്പോൾ നിങ്ങൾ കൈകൊണ്ടുള്ള അടിയല്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഫൈറ്റ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ തടഞ്ഞു നിർത്താനുള്ള സിബിന്റെ കഴിവ് കുറച്ച് ദിവസമായി ബി ബി ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഒരു സംസാര വിഷയമുണ്ടാവുമ്പോൾ അവിടെ സംസാരിച്ചു നിൽക്കാനുള്ള കഴിവും കൂടെ ആ ഒരു വ്യക്തിക്കുണ്ട്. ഗബ്രിക്കിപ്പം സിബിന്റെ അടുത്ത് മുട്ടാൻ പേടിയാണ്. ഇന്ന് ജാസ്മിന്റെ അടുത്ത് സിബിൻ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയപ്പോൾ അതിനുശേഷം ഹൗസ് മേറ്റ്സ് എല്ലാവരും തന്നെ പോയപ്പോൾ ശേഷം ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നുണ്ട്. ഇന്നലെ ജാസ്മിനും അഭിഷേകും കൂടെ സംസാരിച്ചിരിക്കുമ്പോൾ സിബിൻ വന്ന് ജാസ്മിനെ പൊളിച്ചടുക്കി പോകുന്നുണ്ട്. എന്നാൽ ഇന്നലെയും ഇന്നുമായിട്ട് നടന്ന ജാസ്മിന്റെ വിഷയത്തിൽ ഗബ്രി കാര്യമായിട്ട് ഇടപെടുന്നത് അങ്ങോട്ട് കാണുന്നില്ല. സിബിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഗബ്രിക്ക് ചെറുതായിട്ട് പേടിയുണ്ട്. സിബിന്റെ കൂടെ നിന്ന് കളിക്കാനുള്ള ഒരു പ്ലാൻ ഗബ്രിക്ക് ഇപ്പോൾ അടുത്തു തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ ഗ്രൂപ്പിൽ പോയി ഇരിക്കുന്നതായിട്ടും ലൈവിൽ കാണുന്നുണ്ട്. പക്ഷേ ഗബ്രിക്ക് സിബിനുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്ന കാര്യം അത്ര എളുപ്പകരമായിരിക്കില്ല. കാരണം സിബിന് അത്രയ്ക്ക് ദേഷ്യമുണ്ട് ഗബ്രിയുടെ അടുത്ത്.